തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം പോലീസ് സ്റ്റേഷൻ. നേരത്തെ സർക്കാർ ഒറ്റ രാത്രി കൊണ്ട് സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും സ്ഥലം മാറ്റിക്കൊണ്ട് അവിടെ ഒരു ശുദ്ധിക്രിയ നടത്തി അല്ലെങ്കിൽ ശുദ്ധികലശം നടത്തിയതാണ്. വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയേണ്ടി വരികയാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സാമ്പത്തിക ഇടപാട്, ലോറി ഡ്രൈവർ ആയിട്ടുള്ള നിധിൻ എന്ന വ്യക്തിയുടെ സാമ്പത്തിക ഇടപാട്, സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കാശ് ചോദിച്ചതിന്റെ പേരിൽ ഗുണ്ടാ സംഘം രാത്രി ആ ചെറുപ്പക്കാരനെ വീടിന്റെ മുന്നിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ തട്ടിക്കൊണ്ടു പോകുന്നു. അദ്ദേഹത്തിന്റെ കൈ വെട്ടി മാറ്റുന്ന സാഹചര്യം, കാല് തല്ലി ഓടിച്ചു, പല്ലിടിച്ചിളക്കി, മണിക്കൂറുകളോളം മർദ്ദിച്ച് അവശനാക്കിയതിനു ശേഷം റോഡ് വക്കിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പുറത്തു വന്നു. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിയെ കൊല്ലാൻ ശ്രമിച്ചതാണ്. തലയ്ക്ക് വെട്ടിയ വെട്ട് കൈ കൊണ്ട് തടഞ്ഞപ്പോ കയ്യിൽ കൊണ്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ കയ്യിൽ ഗുരുതര പരിക്ക്, എല്ലുൾപ്പെടെ കട്ടായി പോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ മനുഷ്യനായിട്ടുള്ളവനാണ് അവിടുത്തെ ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്നതിനെങ്കിൽ ആ ക്രൈം പിന്നെയും ആവർത്തിക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഉൾപ്പെട്ടവർക്കെതിരെ വധശ്രമത്തിനുൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കണ്ടേ? പക്ഷേ ജാമ്യമില്ലാ വകുപ്പ് എടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്കകത്ത് ജാമ്യം കിട്ടി പുറത്തു പോകുന്ന രീതിയിലുള്ള ചെറിയ വകുപ്പുകളിട്ട് കേസെടുത്തു എന്ന് വരുത്തിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന നിലയ്ക്ക്.